അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഞാൻ എങ്ങനെയാണ് എണ്ണ പ്രിപ്പയർ ചെയ്യുന്നതെന്നാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അതിനായിട്ട് എൻ്റെ ഹെൽപ്പിന് ഇതാ എൻ്റെ ഹൈമോനുണ്ട്. അപ്പോൾ നമുക്കതിനായിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ നെല്ലിക്ക വേണം, പിന്നെ കറ്റാർവാഴ വേണം. വലിയൊരു കറ്റാർവാഴ ഞാൻ ചെറുതാക്കി മുറിച്ചതാണ്, കാരണം എനിക്ക് മിക്സിയിലിട്ട് അടിക്കണം. അപ്പോൾ അതിനായിട്ടാണ് ഞാൻ മുറിച്ച് വെച്ചിരിക്കുന്നത്. പിന്നെ ചെറിയുള്ളി വേണം. ചെറിയുള്ളി തൊലിയൊക്കെ പോക്കിയിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ തുളസി വേണം, പിന്നെ കറിവേപ്പില വേണം, പിന്നെ നമ്മൾ നെല്ലിക്ക ചെറുതായിട്ട് അരിയുക, അത് ചുവന്നുള്ളി തോലൊക്കെ പോക്കി വെച്ചാണ്. പിന്നെ നമ്മൾ ചെമ്പരത്തി എടുക്കാം, ചെമ്പരത്തീൻ്റെ മുട്ട എടുക്കാം. അപ്പോൾ എനിക്ക് അവൈലബിൾ ആയത് ചെമ്പരത്തീൻ്റെ മുട്ടായിരുന്നു. പിന്നെ നമ്മൾ നല്ല നാടൻ വെളിച്ചെണ്ണ, പിന്നെ ഒരു മിക്സി ജാർ എടുക്കാം. പിന്നെ കുറച്ച് ഐറ്റംസും കൂടി വേണം കേട്ടോ. എനിക്ക് കിട്ടിയത് വെച്ചിട്ട് ഞാനത് പ്രിപ്പയർ ചെയ്യുകയാണ് കേട്ടോ. ഞാൻ സാധാരണ എടുക്കുന്ന സമയത്ത് നീലാംബരീൻ്റെ ഇല, പിന്നെ മൈലാഞ്ചിൻ്റെ ഇല ഉണ്ട് കേട്ടോ. അപ്പം നമുക്കിതൊക്കെ അടിച്ചെടുക്കാം. ഓക്കെ, ഫസ്റ്റ് നമ്മൾ അടിക്കാൻ വേണ്ടി എടുക്കുന്നത് കറ്റാർവാഴയാണ്. കറ്റാർവാഴ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ അകത്തുനിന്നുള്ള വെള്ളം ആദ്യം നമുക്കതിൽ നിന്ന് കിട്ടും, ബാക്കിയുള്ളത് അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം ഞാൻ അടിക്കുന്നത് കറ്റാർവാഴയാണ്. അപ്പോൾ കറ്റാർവാഴ നന്നായി അടിച്ചു കൊണ്ടുവന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് കണ്ടില്ലേ കുറച്ചൊരു ഗ്രേവി പോലെ ഉണ്ട്. അപ്പോൾ പിന്നീട് ഞാൻ അതിലേക്ക് നെല്ലിക്ക ഇടുകയാണ് നെക്സ്റ്റ് ആയിട്ട്. ദാഹിമോനൊക്കെ ഇട്ട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഹെൽപ്പറായിട്ട് തന്നെ എല്ലാത്തിനും കൂടെ നിൽക്കുന്നുണ്ട്. അപ്പം കുറേ നമ്മളെ ഇലകളൊക്കെ ഇല്ലേ, ഇലകളൊക്കെ സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചെറിയുള്ളിയൊക്കെ ജസ്റ്റ് തോലൊളിക്കാൻ വേണ്ടി ശ്രമിച്ചു. പിന്നെ അടുത്തത് ഞാൻ ചെറിയുള്ളി ഇടുകയാണ്. നമുക്ക് 1 by 1 ആയിട്ട് അരച്ചെടുക്കാം കേട്ടോ. ഞാൻ ജസ്റ്റ് ഇപ്പോൾ രണ്ടെണ്ണം കൂടി ഒന്നിച്ചിടുന്നുണ്ട്, നെല്ലിക്കയും ചെറിയുള്ളിയും കൂടി. എന്നിട്ട് നമുക്കത് അങ്ങനെ നമുക്ക് പിന്നെ വേണ്ടത് നമ്മളെ ഇതാണ്, എന്താ പറയുക, ഉലുവയില്ലേ, ഉലുവ വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ട് അതും കൂടി നമുക്ക് അടിച്ചെടുക്കണം. വെള്ളമൊക്കെ റിമൂവ് ചെയ്തിട്ട് വേണം കേട്ടോ എടുക്കാൻ. എന്നിട്ട് നന്നായി ഡ്രെയിൻ ചെയ്തിട്ട് വേണം എടുക്കാൻ. പിന്നെ നമ്മൾ ഇലകൾ ഇടുക, അതായത് തുളസിയില ഒക്കെ ഒരു കൈപ്പിടി എടുക്കുക കേട്ടോ. എനിക്ക് എൻ്റെ ഒരു അളവിന് എടുത്തതേ ഉള്ളൂ. അപ്പം ഞാൻ ഒരു കൈപ്പിടി എടുക്കുക. എന്നിട്ട് നമ്മൾ മല്ലി, ഈ മൈലാഞ്ചിയിലയും കൂടി ഞാൻ ഇട്ടു കേട്ടോ. മൈലാഞ്ചിയിലയും അങ്ങനെ ഓരോ 1 by 1 ആയിട്ട് അരച്ചെടുക്കുക. ഓക്കെ, നന്നായി അരയ്ക്കുക. എന്നാൽ നമുക്ക് കംപ്ലീറ്റായിട്ട് അരച്ച് കഴിഞ്ഞാൽ നമുക്ക് അത് ഫൈനായിട്ട് അരഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ അരച്ച് ഞാൻ ഇപ്പം ഇനി ഇതും കൂടി ഇടാനുണ്ട്. നമ്മളെ കറിവേപ്പിൻ്റെ ഇലയും കംപ്ലീറ്റായിട്ട് ഞാൻ കറിവേപ്പിൻ്റെ ഇല കുറച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കൈപ്പിടിയും കുറച്ചും കൂടി എടുത്തിട്ടുണ്ട്. നല്ലതാണ് നമ്മുടെ ഹെയറിന്. അപ്പം ഞാൻ ഇതിൻ്റെ കൂടെ നീലാംബരിയും കൂടി ഇടാറുണ്ട്. പക്ഷേ അതെനിക്കിപ്പോൾ അവൈലബിൾ അല്ല, അതുകൊണ്ടാണ്. അത് നല്ല റിസൾട്ടാണ് കേട്ടോ നീലാംബരി ഇടുന്നത്. അപ്പം ഞാൻ എൻ്റെ വെളിച്ചെണ്ണ നല്ല കട്ടിയുള്ള ഒരു അടി കട്ടിയുള്ള പാത്രത്തിൽ എടുത്തിട്ടിട്ട് നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്നതൊക്കെ അതിലേക്ക് ഇട്ടു. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. അടുപ്പിലാട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്, ഏറ്റവും നല്ലത് അടുപ്പിലുണ്ടാക്കുന്നതാണ്. അപ്പോൾ നന്നായി ഇളക്കി ഇളക്കി, ഇത് കുറച്ച് പണിയുള്ള പരിപാടിയാണ് കേട്ടോ എണ്ണ ഉണ്ടാക്കാൻ. ഞാൻ കുറേ ദിവസമായി ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്ന് വിചാരിക്കുന്നു, പക്ഷേ ടൈം കിട്ടുന്നില്ല. കാരണം കുറേ കാര്യങ്ങൾ അതിനായിട്ട് നമ്മൾ എടുത്ത് വെക്കാനുണ്ട്. പിന്നെ ഇതിനായിട്ട് ഒരു മണിക്കൂർ നമ്മൾ എന്തായാലും ഇളക്കി കൊണ്ട് നമ്മൾ ഇതൊരു മണിക്കൂർ ടോട്ടലൊരു 1-2 മണിക്കൂറത്തെ പണിയാണ്. കാരണം നമുക്കിതിലുള്ള സാധനങ്ങളൊക്കെ കളക്ട് ചെയ്യണം, അത് വൃത്തിയാക്കണം. അപ്പോൾ ഇത് നന്നായി ഇതാ ഇളക്കി ഇത് കണ്ടില്ലേ തിളച്ച് വരുന്നത്. എന്നിട്ട് നമ്മളെ കളറൊക്കെ മാറും, നമ്മളെ ഈ എണ്ണയുടെ കളറൊക്കെ മാറും നമ്മളെ ഈ ഫുൾ നമ്മൾ അടിച്ചു വെച്ച സാധനത്തിൽ. അങ്ങനെ ഫൈനൽ ഇതിൻ്റെ പരുവെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മണൽ പരുവായിട്ട് വരണം. അപ്പോൾ അങ്ങനെ ആയതിനു ശേഷം നമുക്ക് ഇറക്കി വെക്കാം. അതാണ് അതിൻ്റെ ഒരു പരുവെന്ന് പറയുന്നത്. നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ ഒരു മണൽ പരുവുണ്ടാവും. കുറേ പണിയെടുത്തിട്ടോ, കുറച്ചിങ്ങനെ ഇളക്കി അങ്ങനെ കുറുക്കി അങ്ങനെ കൊണ്ടുവരണം. അപ്പം നമ്മൾ എപ്പോഴും നമ്മൾ എടുത്തിരിക്കുന്ന വെളിച്ചെണ്ണയുടെ കുറച്ചൊന്ന് കുറയും കേട്ടോ നമുക്ക് കിട്ടുമ്പോൾ, അത് സ്വാഭാവികമാണല്ലോ. അപ്പം ഞാനിതാ അതൊക്കെ കുപ്പിയിലാക്കി യൂസ്.